ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചൽ പ്രദേശത്ത് സാമൂഹിക സന്നദ്ധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ ഏഴു വർഷക്കാലമായി നിറഞ്ഞ സാന്നിധ്യമായി മാറിയ പൊലിമ ചാരിറ്റബിൾ സൊസൈറ്റി സ്വയം സഹായ സംഘത്തിന്റെ ഏഴാമത് വാർഷികവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ആർച്ചൽ എസ് എൻ ഡി പി ഹാളിൽ ചേർന്ന ചടങ്ങ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം ചെയ്തു. സ്വയം സഹായ സംഘങ്ങളുടെ പ്രവർത്തനം, പ്രത്യേകിച്ച് പൊലിമ പോലുള്ള സംഘടനയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്നും നാടിന്റെ എല്ലാ മേഖലയിലും മികച്ച ഇടപെടൽ നടത്താൻ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞതായും ഓമന മുരളി പറഞ്ഞു.
ഈ സംഘങ്ങൾ മുഖേന നമുക്ക് നൽകുന്നത് നാട്ടിൽ വരുന്ന ആവശ്യങ്ങൾ, അത്യാവശ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ആശുപത്രി കേസ് വന്നു ഓടിച്ചെന്ന് നമ്മൾ ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ള ആ, ഈ സംഘത്തിലുള്ളവർ നമ്മളെ സഹായിക്കും. ഒരു ലോൺ എടുക്കാൻ പോകണമെങ്കിൽ നമ്മൾ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. നമുക്ക് വേറൊരു ബാങ്കിൽ ലോൺ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നേടാൻ പൈസ വാ- ഉണ്ടെങ്കിൽ നമുക്ക് ലോണായിട്ട് കിട്ടത്തില്ല. അതുപോലെ തന്നെ ഒരുപാട് രേഖകളെല്ലാം ഹാ- ഹാജരാക്കണം, അത്യാവശ്യം വേണം. അത്ര ആ, ഒരു മാസം മുമ്പേ തുടങ്ങിയാലേ ബാങ്കുകളിൽ നിന്ന് നമുക്ക് ആ ലോണ് കിട്ടുകയുള്ളൂ. എന്നാൽ നമ്മുടെ സംഘങ്ങളിലേക്ക് ചെന്ന് അത്യാവശ്യം പറഞ്ഞാൽ, ഈ ആഴ്ച ചെന്ന് പറഞ്ഞാൽ മിക്കവാറും അടുത്ത ആഴ്ചക്കകത്ത് നമുക്ക് നമ്മുടെ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ട തുക നമുക്ക് നൽകും. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് സംഭരിക്കുന്ന തുക ഒന്നിച്ചു കൂട്ടി കൊണ്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെ സഹായിക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇപ്പം തന്നെ നമ്മുടെ വി- കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് മുകളിലോട്ട് പോകുന്ന അല്ലെങ്കിൽ അവർക്കൊരു പ്രോത്സാഹനമായിട്ട് സംഭാവന നൽകുന്നു. അതുപോലെ പഠിക്കാൻ പോകുന്ന കൊച്ചു കുട്ടികൾ മുതൽ നമ്മളിവിടെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സംഘങ്ങൾ മുഖേന. അതുപോലെ ഓണത്തിന് അത്യാവശ്യം ആ, സഹായമായിട്ട്.
സംഘം പ്രസിഡന്റ് കെ അനിമോൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് വിദ്യാഭ്യാസ അവാർഡും ഏരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി അജയൻ ഓണക്കിറ്റ് വിതരണവും അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എസ് സജീവ് ചികിത്സാ സഹായ വിതരണവും നിർവഹിച്ചു.
ടു എ പ്ലസ് വാങ്ങിയ ഗംഗാലതി ആർദ്ര ഗിരീഷ്. കാർത്തിക് ബി, അഖില എസ്, അഖില. നവോദയ.
ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസന്ന ഗണേഷ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർച്ചൽ സുഗതൻ, സംഘം secretary Sarngadharan, treasurer Suresh Kumar, vice president K Rajan, joint secretary Santhosh Kumar എന്നിവർ പ്രസംഗിച്ചു. News bureau, Eroor.